സ്വാമി, എന്തു പറ്റി സ്വാമി? എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല സ്വാമി.
പറ സ്വാമി, എന്താ പ്രശ്നം? എന്തുവാ പറയാതെ കാര്യം പറ സ്വാമി.
എന്റെ മോളെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്. വലിയൊരു സർജറി വേണമെന്ന് പറഞ്ഞു. എന്റെ ആണെങ്കിൽ ഒന്നുമില്ല, എനിക്ക് കൈ നീട്ടാനും ആരുമില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സ്വാമി കരയായിരിക്കും, ഇങ്ങനെ കരഞ്ഞോണ്ടെന്താ പ്രയോജനം? എല്ലാം ശരിയാണോ സ്വാമി? സ്വാമി നേരെ ഹോസ്പിറ്റലിലോട്ട് വിട്ടോ, മോള് മാത്രമല്ലേ ഉള്ളൂ അവിടെ. ഹോസ്പിറ്റലിലോട്ട് പോയിട്ടോ.
ഹലോ,
ചിഞ്ചുമോളുടെ ഫാദർ അല്ലേ?
അതെ.
മോളുടെ സർജറി കഴിഞ്ഞിട്ടോ, പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞേ.
സർജറി കഴിഞ്ഞു, അതിന് പൈസ ഒന്നും അടച്ചില്ലല്ലോ സാറേ.
പൈസ അടച്ചില്ല താനല്ലേ?